ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരത്തേക്ക്, അതായത് ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടി രാത്രി ഒരു 5, ഒരു 6 മണി 7 മണി ആ ഒരു സമയമൊക്കെ ആയ സമയത്ത് ബൈക്ക് എടുത്ത് പോയതായിരുന്നു. അപ്പോഴാണ് ആക്ച്വലി അതായത് അത്യാവശ്യം നല്ല ദൂരത്തേക്ക് സഞ്ചരിക്കുകയാണല്ലോ, പലപ്പോഴും തെരുവുപട്ടികൾ മുന്നോട്ട് ചാടുന്നു, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും 40-50 തെരുവുപട്ടികളൊക്കെ ഗ്രൂപ്പായിട്ട് അത്രത്തിൽ കോംബോ ലെവലിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അവർ തമ്മിൽ തന്നെ പലപ്പോഴും ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അപ്പോഴാണ് ആക്ച്വലി എനിക്ക് എന്താ ഇത്, എന്തത് കാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതൊക്കെ തോന്നിപ്പോയത്. അത് തെരുപട്ടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഗ്രാഫിനെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് 1900 ആ ഒരു കാലഘട്ടത്തിലൊക്കെ 10,000 താഴെ പട്ടികളെ തെരുപട്ടികൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 2025 നമ്മളെ കേരളത്തിലുള്ള തെരുപട്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ റെക്കോർഡ് പ്രകാരം ഏകദേശം 4.5 ലക്ഷത്തിലധികം ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ആക്ച്വലി ഇത് ഒഫീഷ്യൽ റെക്കോർഡ് മാത്രം, അതായത് ആക്ച്വലി കണക്കാക്കുന്നത്, അത് അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി അത് എത്രമാത്രം തെരുവട്ടികളെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. എന്നാലും ഇതിൻ്റെ ഒരു 3-4 ഇരട്ടിയൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ബട്ട് നമുക്ക് ആവറേജ് ആയിട്ട് ഒരു 10 ലക്ഷം തെരുവട്ടികൾ എന്തായാലും നമ്മൾ കേരളത്തിലുണ്ടെന്ന് 100% നമുക്ക് തറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. സോ എന്താണ് ഉമ്മാരത്തിന്റെ പീക്ക് ലെവൽ? വളരെ 2000 ശേഷമാണ് ഇത് ഭയങ്കര 100% ലെവലിലൊക്കെ ഭയങ്കര ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സോ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് സാധിക്കും, ഫുഡ് അവൈലബിലിറ്റിയാണ്. അത് നമ്മളിങ്ങനെ കണ്ടത്തും പറമ്പിലോട്ടൊക്കെ വലിച്ചെറിയുന്ന ഫുഡ്, അതായത് ഫുഡ് വേസ്റ്റ്. ഇപ്പോൾ പലപ്പോഴും മന്തി ഷോപ്പ്, ഒരുപാട് മന്തി ഷോപ്പ്, ഷവാന്റെ ഷോപ്പ്, അങ്ങനത്തെ ധാരാളം. സോ അത് കഴിച്ചിട്ട് പല ആൾക്കാർ പറമ്പിലോട്ട് തോട്ടിലൊക്കെ വലിച്ചെറിയുന്നു. സോ അത് പ്രോപ്പറായിട്ട് ഇവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് ലഭിക്കുന്നുണ്ട്. പല ആൾക്കാരും പറയാറുണ്ട് അവന്മാരെല്ലാവരും കൂടി പിടിച്ച് തട്ടിയാൽ പോരാ, അത് കൊന്നാൽ പോരാ എന്നൊക്കെ. എന്നാൽ ആക്ച്വലി മനസ്സിലാക്കുന്നത് അഗെയിൻസ്റ്റ് ലോ ആണെന്ന് മാത്രമല്ല, ആക്ച്വലി നമ്മളൊരു സ്ഥലത്ത് നിന്ന് തെരുപട്ടികളെ ഗ്രൂപ്പായിട്ട് ഇത്തരത്തിൽ കൊന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് തെരുപട്ടികളെ കൊന്നു കഴിഞ്ഞാൽ വാക്കം എഫക്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്. അതായത് ഇത്രേ ഉള്ളൂ. അതായത് നമ്മളൊരു സ്ഥലത്ത് നിന്ന് കൊന്നു കഴിഞ്ഞാൽ അവിടെയുള്ള തെരുപട്ടികളൊക്കെ ഇല്ലാണ്ടാവും, എന്നാൽ മറ്റു സ്ഥലത്തുള്ള തെരുപട്ടികൾ അവിടേക്ക് വരും. സോ അതിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അവർക്ക് ലഭിക്കും, കാരണം കോമ്പറ്റീഷൻ കുറവാണല്ലോ. സോ അതിൽ കൂടുതലായിട്ട് തെരുപട്ടികൾ, അതായത് മുമ്പ് 100 തെരുപട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ അത് 110 150 ആകാനായിട്ട് സാധ്യതയുണ്ട്. സോ എക്സ്ട്രാ ഓവർലോഡായി വരാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതലും. സോ എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് വെച്ചാൽ ബേസിക്കലി ഒന്നാമത്തത് ഫുഡ് അവൈലബിലിറ്റി കുറയ്ക്കുക. അത് നമ്മൾ കണ്ടത്തിലോട്ടും തോട്ടിലോട്ടും പറമ്പിലോട്ടൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ വലിച്ചെറിയുന്നത് മാക്സിമം കുറക്കാൻ ശ്രമിക്കുക. പ്രോപ്പറായിട്ട് എന്താ പറയുക, കുഴിച്ചിടുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ കണ്ടെത്തുക. പിന്നെ തന്നെ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസേഷൻ, കോൺട്രസെപ്റ്റീവ് വാക്സിൻസും കാര്യങ്ങളൊക്കെയാണ്. സോ അടിസ്ഥാനപരമായിട്ട് ബേസിക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആക്ച്വലി തെരുപ്പട്ടികൾ എല്ലായിടത്തും, അതായത് എവിടെ നോക്കി തിരിഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി തെരുപ്പട്ടികൾ നമുക്ക് കാണാനായിട്ട് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ട് ഫുഡും കാര്യങ്ങളും, അതായത് ഫുഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതായത് നമ്മളാണ് അതിന് കാരണം. അതായത് നമ്മളിങ്ങനെ എല്ലായിടത്തേക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ ബീഫിൻ്റെ അങ്ങനെ എല്ലാത്തിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തോട്ടിലോട്ട് പറമ്പിലോട്ട് കാട്ടിലോട്ട് അടക്കം കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രോപ്പറായിട്ട് എന്താ പറയുക കോംബോ ലെവൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണ്. അതാണ് കാരണം. അല്ലാണ്ട് പല ആൾക്കാർക്കും ഗവൺമെൻറ്റുകൾ അങ്ങനെ കുറ്റം പറയാനായിട്ട് ഭയങ്കര താല്പര്യം കാര്യങ്ങളൊക്കെയാണ്. ആക്ച്വലി ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് ആക്ച്വലി ഗവൺമെൻറ്റിന് എടുക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും സ്റ്റെറിലൈസേഷനും വാക്സിൻസും ആൾക്കാർ പ്രോപ്പറായിട്ട് എടുക്കുന്നുണ്ട്. ബട്ട് നമ്മളാണ് ആക്ച്വലി ഒരു ഇനീഷ്യേറ്റീവ്, ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ ഓരോരുത്തരാണ് എടുക്കേണ്ടത്. അത് പല ഫോറിൻ കൺട്രീസിലും ആക്ച്വലി ഫുഡാണ്, ഫുഡ് അവൈലബിലിറ്റിയാണ് അവർ കുറച്ച് വരുന്നത്. അതായത് അവർ തോട്ടിൽ പറമ്പിലോട്ട് അല്ലെങ്കിൽ മുറ്റത്തോട്ട് അവരിങ്ങനെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഈ ഫുഡ് സോഴ്സിൻ്റെ എമൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ തന്നെ 100% ഇതിൻ്റെ പോപ്പുലേഷൻ, ഇവന്മാരുടെ പോപ്പുലേഷൻ നമുക്ക് ഗണ്യമായിട്ട് തന്നെ കുറക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. എന്നാണെങ്കിലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡിബേറ്റ് പോലെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരുന്ന ചെയ്യാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്.